ലയൺസ് ക്ലബ്ബ് ഓഫ് അണക്കരയുടെ നേതൃത്വത്തിൽ നിർധന കുടുംബത്തിനുള്ള സ്നേഹവീട് ഒരുങ്ങുന്നു. സംഘടനയുടെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകുന്ന മൂന്നാമത് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കാണ് തുടക്കം കുറിച്ചത്.
സാമൂഹ്യ സേവന രംഗത്തെ നിറസാന്നിധ്യമായ നടത്തിവരുന്ന നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കൊപ്പമാണ് നിർധന കുടുംബങ്ങൾക്കുള്ള സ്നേഹവീട് എന്ന പദ്ധതി മാതൃകാപരമായി നടത്തിവരുന്നത്. ഇതിന്റെ ഭാഗമായി ചെല്ലാർകോവിൽ നിർധന കുടുംബത്തിന് നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ കട്ടിളവെപ്പ് കർമ്മമാണ് നടന്നത്. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. ഒരു വർഷം കുറഞ്ഞത് ഒരു വീട് എന്ന ലക്ഷ്യം വിജയകരമായി നടപ്പിലാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് ലയൺസ് ക്ലബ്ബ് മുൻതൂക്കം നൽകുമെന്ന് പ്രസിഡന്റ് ഷൈജു തോമസ് പറഞ്ഞു.
ഞങ്ങളെല്ലാവരും കൂട്ടായി, ക്ലബിലെ മെമ്പർമാരും എല്ലാവരും ചേർന്ന് ചക്കുളം പഞ്ചായത്തിൽ പല ഭാഗങ്ങളിൽ പോയി ആ, വീടില്ലാത്ത ആൾക്കാരെ കാണുകയും അതിൽ തന്നെ ഏറ്റവും അർഹതയുള്ള ആ, ജിനു എന്നയാളെ കണ്ടുപിടിച്ച് അവർക്ക് ആ, വീട് വെച്ച് കൊടുക്കാൻ തീരുമാനിച്ചു. ഇതുപോലെ മുൻ വർഷം മുൻ വർഷങ്ങളിൽ ഞങ്ങൾ ഇതുപോലെ തന്നെ പല വീടുകൾ ചെയ്തിട്ടുണ്ട്. ഇനിയും വരും വർഷങ്ങളിൽ ഇതുപോലെ ഓരോ വീടുകൾ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ ലക്ഷ്യം. അത് ഓരോ വരുന്ന പ്രസിഡന്റുമാർ അത് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്.
അണക്കര സി എസ് ഐ പള്ളി വികാരി ഫാദർ സതീഷ് വിൽസൺ വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. District project coordinator Sreejith Unnithan, regional chairman Rajeev George, district secretary Joseph Puthumana, zone chairman Joyce George, panchayat അംഗം സൂസൻ മാത്യു, വി ഒ റീനാമോൾ ചാക്കോ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് പ്രസിഡന്റ് ജെയിംസ് മുള്ളൂർ, സാബു കുറ്റിപ്പാലിക്കൽ, ക്ലബ്ബ് ഭാരവാഹികളായ എസ് സാബു, ജോജു നീറണാക്കുന്നേൽ, അരുൺ മാത്യു, റോയി ഇനാസ്, ബിനു ജോസഫ്, റോബിൻ ജോസഫ് തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Anakkara.